ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് നമ്മളെപ്പോഴും സ്കിന്നിനെ കരിവാളിപ്പ് കരിവാളിപ്പ് എന്നാണ് നമുക്ക് എപ്പോഴും നമ്മൾ പറയാ. സ്കിന്നൊക്കെ കരിവാളിച്ചു, വെയിലുണ്ടാകുക, കറുത്തു, ഇങ്ങനെയല്ല നമ്മൾ സംസാരിക്കുക. അപ്പൊ ഈ ഒരു കാര്യത്തിന് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു കാര്യം നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഹെയറിനാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിൽ നമുക്ക് നല്ലൊരു സ്ട്രെയിറ്റനിങ് ക്രീമൊക്കെ ആയിട്ട് വർക്ക് ആവുന്ന ഒരു സംഭവമാണിത്. അതേപോലെ തന്നെ ഫേസിലാണെങ്കിൽ നമുക്ക് കുറച്ചൊരു ഡസ്കി സ്കിൻ ടോണാർക്ക് വരെ അവർക്കും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ കരിവാളിക്കൂല. അപ്പൊ ഞാൻ എടുത്തു പറയാൻ കാരണം നമുക്ക് കുറച്ച് ഡസ്കി സ്കിൻ ടോണാർക്കും കൂടി കുറച്ചും കൂടി എന്താ പറയാ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാം. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ പറയും നിങ്ങൾ ഈ വെളുപ്പൊന്ന് നിർത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ എന്താ പറയാ, അതല്ല, നമുക്ക് നമ്മുടെ സ്കിന്നിന് നാച്ചുറൽ ആയിട്ടൊരു ബ്രൈറ്റനിങ് നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളതാണ്. ഒരു എന്താ ഒരു കുഞ്ഞു ടിപ്പാട്ടോ. എന്താണെന്നറിയോ, ഞാൻ ഓൾറെഡി തമ്മിൽ കണ്ട മാതിരി തൈര് എന്ന് പറയുമ്പോൾ കുറെ പേർക്ക് ഞാൻ പറഞ്ഞു വരുന്നത് ഫുള്ളായിട്ട് കേൾക്കണം. കാരണം തൈര് എല്ലാവർക്കും സ്യൂട്ട് ആവില്ല. ചിലർക്ക് ഇങ്ങനെ ചുവന്ന് തടിക്കാനുള്ള തിണർപ്പ് പോലെയൊക്കെ ഇങ്ങനെ തരിതരി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് തൈര് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പാച്ച് ടെസ്റ്റ് ഈ ഭാഗത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് വേണം നിങ്ങളത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയറിനും ഫേസിനും എങ്ങനെയാണ് തൈര് ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഈ ഒരു സമ്മർ സീസണിൽ കരിവാളിപ്പും കാര്യങ്ങളൊക്കെ മാറിയത് ബോഡിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അതാണ് നമ്മൾ കാണുന്ന രണ്ട് സൂപ്പർബായിട്ടുള്ള അമേസിങ് ടിപ്സ് ആയിട്ട് നമ്മൾ നോക്കണത്. അപ്പം എന്തായാലും നമുക്ക് നോക്കിയാലോ.
ഞാൻ ആകെ ഡള്ളായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പുറത്തേക്കൊക്കെ പോയിട്ട് 2-3 ദിവസമായിട്ട് ഇങ്ങനെ പോക്ക് തന്നെയായിരുന്നു കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഫേസ് ഫുള്ള് ഡള്ളായി, എന്താണെന്നറിയില്ല, നെക്കിനേക്കാൾ കൂടുതൽ ഫേസ് എന്താ പറയുക ഡാർക്കായി പോയി. എനിക്ക് പിന്നെ കരിവാളിപ്പ് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുവന്ന് കറുക്കും, അങ്ങനത്തെ ഒരു സ്കിൻ ടൈപ്പാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് നല്ല വർക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ഡസ്കി സ്കിൻ ടോണർക്ക് നന്നായിട്ട് വർക്കാവും കേട്ടോ. ഞാൻ എടുത്ത് പറയുമ്പോൾ കുറേ പേര് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഉണ്ടാവും പറയാനായിട്ട്. പക്ഷെ നല്ലതാണെങ്കിൽ ഞാൻ എപ്പോഴും നല്ലതെന്ന് തന്നെ പറയും. അതിപ്പോൾ എത്ര തന്നെ വിമർശനങ്ങൾ കേട്ടാലും കുഴപ്പമില്ല, ഉപകാരപ്പെടുന്നവർക്ക് ഉപകരിക്കുന്നതായതുകൊണ്ടാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് നോക്കാം. തൈര് ഞാനിപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ടൊരു പാക്കറ്റ് തൈര് മേടിച്ചേട്ടോ. പിന്നെ പുളിയുള്ള തൈര്. അപ്പൊ ആദ്യം നമുക്ക് മുഖത്തേക്ക് ചെയ്യണം നോക്കാം കേട്ടോ. അപ്പൊ ഇത് എല്ലാവരും ചെയ്യണമെന്നില്ല. പിന്നെ ഈ ഒരു സീസണിൽ നമുക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. അപ്പൊ ഞാൻ ഒരു വലിയ സ്പൂണും പിന്നെ ഒരു കുഞ്ഞു ഒരു അര എടുത്തിട്ടുണ്ട് അതിന്റെ. പിന്നെ നമുക്ക് ലെമൺ ആണ്. ലെമൺ എപ്പോഴും ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുക, നേരിട്ട് യൂസ് ചെയ്യാണ്ട് കേടിലോ അതുപോലെ തന്നെ ഏതെങ്കിലും പാക്കുകളിലോ എഗ്ഗിലൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാനൊരു ഈ സ്പൂണിന്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. ചിലർക്ക് തൈര് അലർജി ഉണ്ടാവും, ചെറുനാരങ്ങ അലർജി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈവനിങ്ങിൽ മാത്രം ചെയ്യാം കേട്ടോ, പകലൊന്നും ചെയ്യരുത്. ഈവനിങ് സമയത്ത്, അതായത് ഉച്ച തിരിഞ്ഞ് ഒരു ഈവനിങ് സമയം തുടങ്ങിയിട്ടുള്ള രാത്രിയൊക്കെ ആയിട്ട് ആ സമയത്ത് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത്.
തൈര് നമുക്ക് നമ്മുടെ പിമ്പിൾസ് മാറാൻ നല്ലതാണ്. ഇതിൽ നമുക്ക് കുറച്ച് കടലമാവ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിമ്പിൾസുമ്മ വെച്ച പിമ്പിൾസ് പെട്ടെന്ന് ഉണങ്ങി വലിഞ്ഞു കിട്ടും. അതേപോലെ നമുക്ക് നമ്മുടെ പെട്ടെന്നുള്ള നമ്മുടെ ടാനൊക്കെ മാറി സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആവാനൊക്കെ തൈര് നല്ലതാട്ടോ. അപ്പൊ ഈ ഒരു മിക്സ് ഭയങ്കര നല്ലതാണ്. ഇതൊരു ക്രീം പരുവാവും. എത്ര ഇങ്ങനെ വെള്ളം പോലെ ഇരുന്ന തൈരാണെങ്കിലും ലെമൺ ചെല്ലുമ്പോൾ നല്ലൊരു തിക്ക് കട്ട മാതിരിയാവും കേട്ടോ. ഇത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലേ ചെയ്യേണ്ട കാര്യമുള്ളൂ. പെട്ടെന്ന് പ്രത്യേകിച്ച് കരിവാളിപ്പടിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരിഞ്ഞിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു കരിക്കട്ട മാതിരി നമ്മൾ ഈ വെയിലത്തുനിന്നൊക്കെ കുറേ ദിവസം അടുപ്പിച്ച് വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ വേഗത്തിൽ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്നെ നോക്കിക്കഴിഞ്ഞാലേ 3-4 ദിവസമായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി പോവായിരുന്നു. 2-3 അപ്ഡേഷൻ ഉണ്ടായി, ഞാൻ എന്തായാലും പിന്നെ പറയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്ന് പോക്ക് തന്നെയായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ കാര്യത്തിനും ഒക്കത്തിനും. അപ്പൊ അതുകൊണ്ട് തന്നെ നെക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ഞാൻ നെക്ക് കയറി ഡ്രസ്സുകൾ ഇട്ട കാര്യം തോന്നുന്നുണ്ട്. പക്ഷെ മുഖം സൺസ്ക്രീൻ യൂസ് ചെയ്തു, പക്ഷെ എനിക്ക് റീഅപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. രാവിലെ പോയി വൈകുന്നേരമായിരുന്നു വന്നിരുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാൻ വേണമെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, ഫേസ് പെട്ടെന്ന് കരിവാളിച്ചു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പൊ പിന്നെ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ പിരികം പിള്ളച്ചൻ്റെ മാതിരി ഇരിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. ഞാനൊരു കാര്യം ചെയ്ത് നോക്കിയതാ, എന്താ പറയുക, ഒരു ട്രീറ്റ്മെന്റും പ്രൊസീജിയറും ഒന്നുമല്ല, ഞാൻ തന്നെ ചെയ്തൊരു കാര്യം. അത് ഞാൻ വേണമെങ്കിൽ ഒരു ഷോർട്ടായിട്ട് ചെയ്യാം. ആർക്കെങ്കിലും ഇങ്ങനെ എന്താ പറയുക, കുറച്ച് കട്ടിപ്പിരികം, എനിക്ക് കുറച്ച് കട്ടിപ്പിരികം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഇങ്ങനെ ഈർക്കിളി പോലെ ഇരിക്കുന്ന ഐബ്രോനേക്കാളും കുറച്ചൊരു എന്താ പറയുക ഫ്ലഫി മാതിരി കുറച്ചിങ്ങനെ ആകെ കാട് പിടിച്ചിരിക്കുന്ന ഒരു ഐബ്രോ ആണ് ഇപ്പം എല്ലാവർക്കും ഇഷ്ടം. അപ്പം അതുപോലെ അതുകൊണ്ട് തന്നെ ഞാനത് നോക്കിയെന്ന് മാത്രം. അപ്പം അത് ഞാൻ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ചെയ്യാട്ടോ എന്ത് ചെയ്തെന്നുള്ളത്. ഇത് എന്താ പറയുക, ഇൻസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല ഈ ഐബ്രോ. പക്ഷെ നമുക്ക് അധികം ഐബ്രോ പെൻസിലോ ഐബ്രോൻ്റെ ഐറ്റംസ് ഒന്നും വേണ്ട, നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ ഞാനിത് ആദ്യം 2 ലെയറായിട്ട് ഇട്ടാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. കാരണം തൈര് നമ്മൾ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ തൈര് അധികം നമ്മുടെ ഫേസിൽ പിടിക്കില്ല, ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ ഇത് ഒന്നാമത്തെ ലെയറാണ്, കണ്ടില്ലേ നിങ്ങൾക്ക്? അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നാമത്തെ ലെയർ ഇങ്ങനെ ജസ്റ്റ് ഒരു ലൈറ്റായിട്ടൊരു ലെയർ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ശ്രദ്ധിക്കുക, ഈവനിങ് സമയത്ത് മാത്രം ചെയ്ത് തുടങ്ങിയാൽ മതി. വെയിലുള്ള നട്ടപ്പുറം വെയിലത്തൊന്നും ഇത് ചെയ്യരുത് കേട്ടോ, ശ്രദ്ധിക്കണേ. അതാന്ന് വെച്ചാൽ നല്ല പണിയാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ടാമത്തെ ലെയറാണ്. ഇപ്പൊ നമ്മുടെ ഫേസിൽ ഈ തൈരിൽ ഇട്ട് കൊടുത്തത് അത് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ ശരിക്കും ഒരു പാക്ക് ഇടണ മാതിരി ഈ തൈരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളൊരു പാക്ക് ഇട്ട മാതിരി എല്ലാവിടെയും നമുക്കിത് പിടിക്കും. അപ്പോഴാണ് നമുക്കിതിന്റെ റിസൾട്ട് കിട്ടാം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. അതാണ് നിങ്ങൾക്ക് ഇതുപോലെ കരിവാളിപ്പൊക്കെ ഇടിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, വേഗം മാറും, റിസൾട്ട് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു ബ്ലീച്ചിങ്ങും അതുപോലെ വിറ്റമിൻ സിയും ഒക്കെയാണ് നമുക്ക് ഈ ഒരു കാര്യം. പ്രത്യേകിച്ച് എസ്പെഷ്യലി നമുക്ക് ടാൻ അടിച്ച ഭാഗത്തൊക്കെ നന്നായിട്ട് ബ്രൈറ്റനിങ് ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് സ്യൂട്ടാവില്ല. തൈര് ഞാൻ പിന്നെയും പറയുന്നു, തൈര് ചിലർക്ക് ചുവന്ന് തിണർക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര സെൻസിറ്റീവും എന്താ പറയുക ഭയങ്കര ലോലമായ സ്കിന്നുകാർ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. കുറച്ചൊരു ഉണക്കക്കുറവുണ്ട്, കാരണം എനിക്ക് ഉണ്ണിയുള്ള കാരണം എനിക്ക് അങ്ങനെ ഫുള്ളായിട്ട് ഉണങ്ങാനൊന്നും നിൽക്കാനുള്ള സമയമില്ല. അതാണ് ഞാൻ ഫാൻ ഇട്ടിട്ടൊക്കെ ഉണക്കണത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഉണക്കരുത്, പക്ഷെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണം. പക്ഷെ എനിക്ക് എന്താ പറയുക 100% റിസൾട്ട് എന്ന് പറയാൻ പറ്റില്ല. നന്നായി ഉണങ്ങാൻ വേണ്ട, ഒരു 20 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്നാലും നമുക്ക് കാണാൻ പറ്റും, നല്ല സ്മൂത്ത് ആവും, സ്കിന്ന് നല്ല ക്ലീൻ ആവും, അതേപോലെ നന്നായിട്ട് ബ്രൈറ്റനിങ് കിട്ടും. നെക്കിനേക്കാൾ നന്നായി ബ്രൈറ്റ് ആവും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഡൾനെസ്സും കരിവാളിപ്പ് ഒരു ചുവന്നിരിക്കണ മാതിരി ഒരു കറുത്തൊരു ചുവന്നത് കറുത്തൊരു പോലെ ഇരുന്നായിരുന്നു ഫേസ്, അതൊക്കെ നന്നായിട്ട് മാറും. പിന്നെ ഞാൻ കുറച്ച് പേര് എന്നോട് ഇപ്പോൾ ബ്രൈഡലിന് വേണ്ടിയിട്ട് കുറച്ച് പേരില്ല, കുറേ അധികം പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും എല്ലാവരും പറയണത് എൻ്റെ ഒപ്പം ചെയ്യാനാണ് ഇഷ്ടം എന്നാണ്, ഇങ്ങനെ ചലഞ്ച് മാതിരി. പക്ഷെ ഞാൻ വിഷുവിൻ്റെ ചലഞ്ച് ഒരെണ്ണം ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. വിഷുവിന് നമ്മുടെ മേക്കപ്പ് പ്ലസ് ഒരു skincare haircare challenge അങ്ങനെ ഒപ്പം കൊണ്ടുവന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ബ്രൈഡൽ തുടങ്ങി ശരിയാവില്ല. കാരണം എന്താ വെച്ചാൽ വിഷു കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ബ്രൈഡൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കുറച്ചപ്പോഴേക്കും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക സെറ്റാക്കാണ്ട്, നമ്മൾ പുതിയ പുതിയതായിട്ട് ഓരോന്ന് നോക്കുമ്പോഴേ. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാൻ എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ലാസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോൻ്റെ. അതുപോലെ തന്നെയാണ് ഹെയറിന് ഭയങ്കര നല്ലതാണ് താരൻ, അതുപോലെ തന്നെ നന്നായിട്ട് താരനുള്ള ശരിക്കും നല്ല ട്രീറ്റ്മെൻറ്റാണ് ഈ എന്താ പറയുക തൈര് കേട്ടോ. ബാക്ടീരിയകൾ എന്താ പറയുക നല്ല വർക്കാവുന്നതാണ്, പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ കിട്ടും. ഇത് നമുക്ക് കഴിക്കുമ്പോഴാണെങ്കിലും നമുക്കതിൻ്റെ ഗുണം ഉണ്ടാവും. തൈരിലെ ഉള്ള ബാക്ടീരിയകൾ നമ്മുടെ ദഹനത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ ധാരാളം ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിനും നല്ലതാണ് കേട്ടോ. ഭയങ്കര നല്ലതാണ്. നമ്മുടെ ഈ മിക്ക മിക്ക പാർലറിലൊക്കെ തൈര് ക്ലെൻസിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കി അറിയാൻ പറ്റും. കണ്ടില്ലേ, നമുക്ക് ആ ഫേസ് ഒരു കരിവാളിപ്പടിച്ച മാതിരി ഇരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഹെയറിന്റെ പാക്ക് നോക്കാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, തൈരും ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, എഗ് വൈറ്റ്. എഗ് വൈറ്റ് എടുക്കുക. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഡ്രൈ ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് എഗ്ഗിന്റെ യോക്കും കൂടി മഞ്ഞയും കൂടി എടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ എൻ്റെ ഓയിലി ഹെയർ ആയതുകൊണ്ട് ഞാൻ എഗ് വൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ഈച്ച നടക്കുന്നുണ്ട് കേട്ടോ. ആ ഈച്ചയ്ക്ക് ഈച്ചേരെ വിചാരം ഞാനിവിടെ എന്തോ പലഹാരം ഉണ്ടാക്കാമെന്ന്. ഈച്ച കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങും. അപ്പം ഞാൻ ലാസ്റ്റ് പോയിട്ട് ഫാൻ ഇട്ടു. അപ്പം ഈച്ച ഓടി രക്ഷപ്പെട്ടു, പറക്കാൻ പറ്റാണ്ട്. കണ്ട ഈച്ച നടക്കണേ. ഞാൻ കുറേ നേരം ആട്ടുന്നു, തൈരുള്ള കാരണം തോന്നുന്നു അങ്ങനെ. അപ്പം നമ്മൾ ഈ ആവശ്യത്തിന് കുറച്ച് തൈര്, ഞാനിപ്പോൾ ഒരു വലിയ സ്പൂണും ആ സ്പൂണിൻ്റെ തന്നെ ഒരു ഹാഫ് സ്പൂണും തൈര് എടുത്തിട്ട് 1.5 സ്പൂൺ എന്ന് പറയാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ താരനോ അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ മാറാൻ ഇത് കൂടുതലായിട്ട് നമുക്ക് മുടീനെ നല്ല ഭംഗി വെപ്പിക്കാനാണ് തൈര് നന്നാവുക. പിന്നെ താരൻ മാറാനും നല്ലതാട്ടോ. ഓക്കെ, ഭയങ്കരമായിട്ട് സ്മൂത്ത് ആൻഡ് കെരാറ്റിൻ ചെയ്ത ആ ഒരു ഇഫക്റ്റ്, അതുപോലെ ബൗൺസി ആയിട്ടിരിക്കുക, ഇതിനൊക്കെ നമ്മൾ ഈ ഒരു തൈര് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു മിക്സ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ നല്ലൊരു കണ്ടീഷണർ ആ ഒരു രീതിയിൽ വർക്ക് ആവാനൊക്കെ. അപ്പോൾ മുടിയുടെ തലോട്ടിയിലും അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് ഈ മുടിക്ക് ഭംഗി കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ആ ഒരു പാക്കുകളൊക്കെ ആകുമ്പോൾ മുടിയുടെ പുറത്തും കൂടി, അതായത് താഴെയുള്ള മുടിയിലും കൂടി എല്ലാം അവിടെ അപ്ലൈ ചെയ്യാൻ നോക്കാം. തലോട്ടിയിൽ തേക്കുമ്പോൾ താരൻ നന്നായി മാറും. പിന്നെ കുറച്ചും കൂടി നല്ല ബൗൺസി ആയിട്ട് നല്ല എന്താ പറയുക തിക്കായിട്ട്, അതേപോലെ മുടി നല്ല സ്ട്രെയിറ്റ് ആയ മാതിരി ഇങ്ങനെയൊക്കെ നല്ല എന്താ പറയുക ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത മാതിരി ഭയങ്കര നല്ല ഭംഗിയായിട്ട് കിടക്കാനൊക്കെ ഈ ഒരു എന്താ പറയുക തൈര് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പുറമേയൊക്കെ നമുക്ക് എല്ലാവിടെയും അപ്ലൈ ചെയ്യാം. അതായത് മുടിയുടെ താഴെ അറ്റം തൊട്ട് അറ്റം വരെ, കട തൊട്ട് തല വരെ എന്നൊക്കെ പറയില്ലേ, അവിടെ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. പുറമേ കൂടുതലായിട്ട് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാവിടെയും തേച്ച് കൊടുത്തു. പിന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ എഗ് വൈറ്റ് ഉള്ള കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു നാച്ചുറൽ താളി പൗഡർ ഷാമ്പൂ പൗഡർ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഭയങ്കര ഹെർബലായിട്ടുള്ള ഷാമ്പൂസ് നമ്മളിപ്പോൾ Nila ആണെങ്കിൽ ഹെർബൽ നമുക്ക് എന്നും ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഉപയോഗിച്ച് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അടിപൊളിയാണിത്. നമ്മുടെ മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കും, നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തേച്ചിട്ട് എല്ലാവരും പിടിപ്പിച്ചിട്ട് കെട്ടി വെച്ചിട്ട് ഞാൻ നോർമലായിട്ട് നമ്മുടെ Nila ഷാമ്പു അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന താളി പൗഡർ ഇതിൽ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ മതിലുമ്പോൾ നമ്മുടെ ഇത് നിൽക്കുന്നുണ്ടാവും എന്തൊരു ചെമ്പരത്തിയുടെ അത് പൊട്ടിച്ചിട്ടുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ കറ്റാർവാഴത്താളി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യണം കേട്ടോ. ഒരു 20-25 മിനിറ്റ് വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആവും, മുടി ഉണങ്ങും. അപ്പോൾ ദേ നമ്മുടെ മുടി ഉണങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ, നല്ലൊരു ഗ്ലോ അതുപോലെ തന്നെ ഷൈനി ഒക്കെ ആയിട്ട് കിട്ടും. നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആ ഒരു തിളക്കം ഉണ്ടാവും മുടിക്ക്. അതേപോലെ തന്നെ മുടി നന്നായിട്ട് ബൗൺസി ആയിട്ട് കിടക്കും. നല്ല ഇപ്പം എൻ്റെ പോലത്തൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി സ്ട്രെയിറ്റ് ആയ മാതിരി ഉണ്ടാവും. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ മുടി നല്ല ഇങ്ങനെ ആ ഒരു സ്മൂത്തൻ ചെയ്തിട്ട്, സ്മൂത്തൻ മീൻസ് നല്ലൊരു ഇങ്ങനെ കുറ്റിക്കൊമ്പ് മാതിരി കിടക്കില്ലേ, സ്മൂത്തൻ അങ്ങനെ കിട്ടും. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ അത് കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. തൈരൊക്കെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കുറേ ഇരിക്കണ കാണുമ്പോഴൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. രണ്ട് കാര്യം നല്ല ഇഫക്റ്റീവാണ്. നല്ലോണം നമ്മുടെ ഹെയർ ഒക്കെ നന്നായിട്ട് ഇങ്ങനെ ബൗൺസി ആയിട്ട് നല്ല സ്ട്രെയിറ്റ് ആയ മാതിരിയൊക്കെ നമുക്ക് തോന്നിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാക്കാണ് ഈ തൈരിന്. അതേപോലെ നമുക്ക് ഈ ഒരു സീസണിൽ പിന്നെ എന്ന് പറയുമ്പോൾ കുറേ പേര് ലെമൺ യൂസ് ചെയ്യാൻ പാടില്ല, പക്ഷെ നമുക്ക് ലെമൺ ഡൈല്യൂട്ടായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഉള്ളിനീരാണെങ്കിലും ഡൈല്യൂട്ടായിട്ട് നേരിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്കിന്നിൽ എന്താ പറയുക ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചുവക്കാനൊക്കെ കാരണമുണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഇഷ്യൂ നമുക്ക് വരുന്നില്ല കേട്ടോ. നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം കൊണ്ടാണ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുക ഈ സമ്മർ സീസണിൽ നമുക്ക് നല്ല എഫക്റ്റീവാണ്. പക്ഷെ നമ്മൾ ഒറ്റ പാക്കായിട്ട് തൈര് ഞാൻ കാണിച്ച മാതിരി ഇടരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കുറച്ച് ഇഫക്റ്റീവ് കുറയും. അപ്പം പക്ഷെ നമ്മൾ 2-3 ലെയറായിട്ട് ഇട്ടിട്ട് നമ്മളത് റിമൂവ് ചെയ്ത് നോക്കും, നല്ല കിടിലനായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക. പക്ഷെ എന്നും വേണ്ട, ഒന്നര വിട്ട ദിവസങ്ങളിൽ ചെയ്ത് നോക്കൂ കേട്ടോ. നന്നായി വെയിലത്തൊക്കെ കരിവാളിച്ച് വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും ഒന്നിടവിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു സീസണിൽ നമുക്ക് കൈയും കാലും ഒക്കെ നമുക്ക് ചെയ്യാം, ഫുൾ ബോഡിയിലും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. ഫസ്റ്റ് യൂസിൽ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ മറക്കരുത് ചെയ്ത് നോക്കണ്ടെങ്കിൽ, അതുപോലെ ഹെയറിനാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.